നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഇന്ത്യയിലെ ഇവി പ്രേമികളുടെ മനസ്സ് കീഴടക്കിയ ഒരു വാഹനമാണ്, അല്ലെങ്കിൽ ഒരു മോഡലാണ് MGയുടെ വിൻസർ. വിൻസറിൻ്റെ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നി അതിൻ്റെ interior space, back seat comfort, back സീറ്റിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പിന്നെ ഫീച്ചേഴ്സ്, ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. വലിയ ടച്ച് സ്ക്രീൻ, അത് എന്താ പറയുക, എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും ഉള്ള ടച്ച് സ്ക്രീൻ ഉണ്ട്. വലിയ 360 ഡിഗ്രി ക്യാമറയുണ്ട്. അടുത്ത കാലത്ത് നമ്മുടെ ഇൻ്റർവ്യൂവിൽ നമ്മുടെ പ്രിയപ്പെട്ട ഹോക്കി താരം ശ്രീജേഷ് അതിൻ്റെ തവള മുഖമാണ് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എല്ലാവരും ഇഷ്ടപ്പെടുന്നതിന് മുഖം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലെ ആ വാഹനം വിൽക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 7 മാസം കൊണ്ട് 19,344 യൂണിറ്റുകൾ വിൻസറിൻ്റെതായിട്ട് വിറ്റു എന്ന് പറഞ്ഞാൽ പ്രതിമാസം ഏകദേശം 2700ഓളം യൂണിറ്റുകൾ വിൽക്കുന്നുണ്ട് വിൻസറിൻ്റെ ഇവി. അങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഇവി എന്നുള്ള ഖ്യാതി കൂടി ഇപ്പോൾ വിൻസറിന് കിട്ടിയിരിക്കുകയാണ്. ആ ഖ്യാതി നേരത്തെ ഉണ്ടായിരുന്ന നെക്സോണിൻ്റെ ടാറ്റ നെക്സോൺ ഇവിക്കായിരുന്നെങ്കിൽ അത് നെക്സോണിൽ നിന്നും പിടിച്ച് വാങ്ങിച്ചിരിക്കുകയാണിപ്പോൾ നമ്മുടെ ഈ ഒരു വിൻസർ എന്ന് പറയുന്ന വാഹനം. എന്ന് പറയുമ്പോൾ മോശക്കാരനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രയും നന്നായിട്ട് ആ വാഹനം വിറ്റ് പോകുന്നുമുണ്ട്. വിൻസറിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലൊരു റേഞ്ച് ടെസ്റ്റ് നടത്തിയപ്പോൾ ഇവിടെ നിന്നും നമ്മൾ വാഗമണിലേക്കാണെന്ന് ഓടിച്ചു പോയത്. വാഗമൺ എന്ന് പറയുന്നത് ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട് ഹിൽ സ്റ്റേഷനിൽ പൊതുവേ ഇവികൾക്ക് റേഞ്ച് കുറയുമെന്നുള്ളത് കൊണ്ടും മാക്സിമം റേഞ്ചാണ് കിട്ടിയതെന്ന് നമുക്ക് പറയാം. അത് 282 ആയിരുന്നു. കമ്പനി പറയുന്ന 332 കിലോമീറ്റർ റേഞ്ചാണെങ്കിൽ 282 ആ ഹൈ റേഞ്ചിൽ പോലും കിട്ടിയെന്ന് പറയുന്നത് മോശമായ കാര്യമല്ല. അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ റേഞ്ചും മോശമല്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മളെല്ലാവരും നോക്കുന്ന കൂടുതൽ റേഞ്ചാണ്. കൂടുതൽ റേഞ്ചുള്ള ഇവി എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. കാരണം ഇവിയുടെ റേഞ്ചാണല്ലോ പ്രധാനമായിട്ടും നമ്മളൊരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ റേഞ്ച് കൂടിയ ഒരു വിൻസർ വരാൻ പോകുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഈ വാഹനത്തിന് വിൻസർ എന്നുള്ള പേര് ഇന്ത്യയിലേ ഉള്ളൂ. ഇന്തോനേഷ്യയിലും മറ്റും ഇത് വുലിംഗ് എന്ന് പറയുന്ന ഈ ഒരു MGയുടെ ഒരു സഹസ്ഥാപനമുണ്ട്, അവരുടെ പേരിലാണ് വരുന്നത്. ക്ലൗഡ് എന്നാണ് അവിടെയൊക്കെ പേര്. അവിടെയൊക്കെ ഈ ലോങ് റേഞ്ചുള്ള വിൻസർ ഇപ്പോൾ തന്നെ വിപണിയിലുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ എത്താൻ പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ എത്താൻ പോകുന്നത് വെച്ചാൽ ഉടനെ വരികയാണെന്നാണ് കേൾക്കുന്നത്. അടുത്ത മാസമൊക്കെ തന്നെ ഈ വാഹനം എത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ വേരിയൻ്റ് എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ വിൻസറിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് 38 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് 332 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന 50.6 കിലോ വാട്ടിൻ്റെ ബാറ്ററിയുള്ള ലോങ് റേഞ്ച് മോഡലാണ്. ഇതിന് 460 കിലോമീറ്ററാണ് കമ്പനി റേഞ്ച് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം വെച്ചാൽ MGയുടെ വാഹനം, ഇപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന വാഹനമാണെങ്കിൽ 220 കിലോമീറ്റർ റേഞ്ച് പറയുന്നത് എനിക്ക് 200 കിട്ടുന്നുണ്ട്. അപ്പോൾ MGയുടെ വേരിയൻസിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ മോഡലുകളുടെ റേഞ്ച് എന്ന് പറയുന്നത് കമ്പനി പറയുന്നത് വലിയ വ്യത്യാസം വരാറില്ല. എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 410 കിലോമീറ്ററൊക്കെ ഒരു റേഞ്ച് തന്നേക്കാം ഈ വരാൻ പോകുന്ന 50.6 കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള വിൻസർ എന്നുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നല്ല ഗംഭീരമായൊരു ബൈ ആയിരിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വേരിയൻറ്റിൽ പുതുതായിട്ട് വരാൻ പോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സാണ്. അപ്പോൾ അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സും അതോടൊപ്പം 460 കിലോമീറ്റർ കമ്പനി റേഞ്ച് പറയുന്നുണ്ടെങ്കിൽ 400എങ്കിലും തീർച്ചയായിട്ടും കിട്ടും. അത്രയും കിലോമീറ്റർ റേഞ്ചുമൊക്കെ ഉള്ളൊരു വാഹനമാണ് ഇനി വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ആണല്ലോ. ഇപ്പോൾ അഡാസ് ഫീച്ചേഴ്സ് പുതുതായിട്ട് വരുന്നതേ ഉള്ളൂ, ബാക്കി ഫീച്ചേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അത്തരം ഫീച്ചേഴ്സ്, അതുപോലെ ഇൻറ്റീരിയർ സ്പേസ്, അത്തരം കാര്യങ്ങളും, പിന്നെ സർവീസ് കോസ്റ്റൊക്കെ വളരെ കുറവാണല്ലോ EV ആയതുകൊണ്ട്. അത്തരം കാര്യങ്ങളും എല്ലാം കൂടി ഇപ്പോൾ ആഡ് ചെയ്ത് വരുമ്പോൾ ഈ വാഹനത്തിൻ്റെ വില എന്തായാലും എനിക്ക് തോന്നുന്നു 20 ലക്ഷം രൂപ വിലയാകുമെന്ന് കരുതാം. ഇപ്പോൾ 14 തൊട്ട് 17 വരെയൊക്കെയാണ് ഏകദേശം വിൻസറിൻ്റെ വിവിധ വേരിയൻറ്റുകളുടെ വിലയെങ്കിൽ ഇനിയിപ്പോൾ 20 ലക്ഷം രൂപയ്ക്ക് വില വന്നേക്കാം. പക്ഷേ അതോടൊപ്പം റേഞ്ചും കൂടും, അഡാസ് ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ എന്തായാലും ഇനി പേടിക്കേണ്ട ടാറ്റ മോട്ടോഴ്സും മറ്റുമാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെയൊക്കെ വാഹനങ്ങളൊക്കെ കൂടുതൽ ഫീച്ചേഴ്സുള്ള വാഹനങ്ങൾ MG പോലുള്ള കമ്പനികൾ കൊണ്ടുവരുന്നു എന്നുള്ളത് അവരെ ഒന്ന് ഞെട്ടിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഹനമാണ് ഇനി വരാൻ പോകുന്നത്, നമുക്ക് കാത്തിരിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് ജോർജ് പുല്ലത്തിൽ ആണ്, കൊടുമണിൽ നിന്നാണ്. റെനോ ഡസ്റ്റർ തിരികെ വരുമെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ, ഇതിനെക്കുറിച്ച് പുതിയ വിവരം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും തിരിച്ചു വരും, യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ റെനോയുടെ മോഡലുകളൊക്കെ ആദ്യത്തെ ഒരു കുതിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് സെയിൽസൊക്കെ ഒന്ന് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഡസ്റ്റർ തിരിച്ചു വരേണ്ടത് റെനോയുടെ കൂടി ആവശ്യമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇനി തിരിച്ചു വരുമ്പോൾ ഒരു കാര്യമുള്ളത് ഡീസൽ ഡസ്റ്റർ ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വിറ്റ് പോരുന്ന ഡീസൽ ഡസ്റ്ററാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോമ്പാക്ട് SUV എന്ന് വിളിക്കാവുന്ന ഒരു വാഹനം കൂടിയാണെന്നുള്ള കാര്യം മറക്കരുത്. കാരണം മറക്കരുത് ഞാൻ പറയുന്ന കാര്യം നമുക്ക് നന്ദിയുള്ളവരായിരിക്കണം. അതിനുശേഷമാണ് ഇന്ത്യയിൽ ഇത്രയും വലിയ ഒരു കോമ്പാക്ട് SUV വിപ്ലവം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഡസ്റ്ററാണ് അതിന് തുടക്കമുണ്ട്. അപ്പം പക്ഷേ അത് ഡീസലായിരുന്നു. ഇനി വരാൻ പോകുന്നത് ഡീസലല്ല, പക്ഷേ പേടിക്കണ്ട, പെട്രോളല്ല വരാൻ പോകുന്നതെന്നുള്ളതാണ് അറിയുന്നത്. പെട്രോൾ ഉണ്ടാകും, പക്ഷേ അതോടൊപ്പം തന്നെ ഒരു മൈൽഡ് ഹൈബ്രിഡ്, അതോടൊപ്പം തന്നെ മറ്റൊരു സ്ട്രോങ് ഹൈബ്രിഡ്, ഇത്രയും വേരിയൻസ് ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മൈൽഡ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് മാരുതിയുടെയൊക്കെ ചില മോഡൽ കാണുന്ന പോലെയുള്ള വളരെ ചെറിയൊരു ഇലക്ട്രിക് മോട്ടോർ ഉള്ളതാണ്. പക്ഷേ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് ടൊയോട്ടയുടെ പുതിയ മോഡലിലൊക്കെ കാണുന്ന പോലെയുള്ള അത്യാവശ്യം വലിയ ഇലക്ട്രിക് മോട്ടറും അതോടൊപ്പം തന്നെ ഒരു പെട്രോൾ മോട്ടറും ഉള്ള ഒരു മോഡലായിരിക്കും. അതിപ്പോൾ തന്നെ വെളിയിലൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ വിപണിയിലുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സാധാ പെട്രോൾ മാത്രമായിട്ടൊരു SUV ഓടില്ല എന്നൊരു മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നതാണ് കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു ഡസ്റ്റർ കൂടാതെ ഡസ്റ്ററിൻ്റെ 7 സീറ്റർ മോഡലായിട്ടുള്ള ബിഗ്സ്റ്റർ എന്ന് പറയുന്ന മോഡലും തീർച്ചയായിട്ടും വരുന്നുണ്ട്. അതും ഇന്ത്യയിൽ എത്തുമെന്ന് തന്നെയാണ് കേൾക്കുന്നത്. അപ്പോൾ എന്താണ് എൻജിൻ സ്പെക്കുകളെന്ന് ചോദിക്കുകയാണെങ്കിൽ 1.6 litre 4 cylinder petrol എഞ്ചിനാണ് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ആ വേരിയൻറ്റിൽ ഉണ്ടാവുക. അത് 94 BSP എഞ്ചിനാണ്. അതിൽ ഈ പെട്രോൾ എഞ്ചിൻ 94 BSP ആണ്. അതോടൊപ്പം തന്നെ 2 മോട്ടോറുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു 49 HP-യുടെ ഒരു മോട്ടറും മറ്റൊന്ന് ഒരു ഹൈ വോൾട്ടേജ് സ്റ്റാർട്ടർ ജനറേറ്ററുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആകെ ഒരു ടോട്ടൽ പവർ എന്ന് പറയുന്നത് ഈ രണ്ടും കൂടി ഇതെല്ലാം കൂടി ചേരുമ്പോഴത്തേക്കും 140 BSP ആകും എന്ന് പറഞ്ഞാൽ ഗംഭീര പവറുള്ള വാഹനമാണിത്. എന്ന് തന്നെയല്ല, നിങ്ങൾക്ക് സിറ്റിയിൽ 80% ദൂരവും നിങ്ങൾക്ക് ഇലക്ട്രിക് മോട്ടറിൽ മാത്രമായിട്ട് ഓടാൻ സാധിക്കുന്നതാണ് മറ്റു പ്രത്യേകത. എന്ന് പറയുമ്പോൾ മൈലേജ് എന്തായിരിക്കും എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കാം. ഈ വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യവും ഇപ്പോഴത്തെ വെളിയിലൊക്കെ വിൽക്കുന്ന മോഡൽ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇനി മൈൽഡ് ഹൈബ്രിഡിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ ഘടിപ്പിച്ചിരിക്കുന്നത് 1.2 litre 3 cylinder petrol എഞ്ചിനായിരിക്കും.
അത് 130 BSP പവറുള്ള ഒരു പെട്രോൾ എഞ്ചിനാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ 48 വോൾട്ടിൻ്റെ ഒരു ഇലക്ട്രിക് മോട്ടറും കൂടി ഘടിപ്പിക്കുന്നു. അതാണ് ഇതിൻ്റെ മൈൽഡ് ഹൈബ്രിഡ്. അതാണ് ഞാൻ പറഞ്ഞ മാരുതിയിലൊക്കെയുള്ള മൈൽഡ് ഹൈബ്രിഡിൻ്റെ സെറ്റപ്പ് ആയിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ എക്കണോമിക്കൽ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരൊക്കെ വാങ്ങിക്കാൻ പോകുന്ന സ്ട്രോങ് ഹൈബ്രിഡ് ആയിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ കാര്യത്തിൽ മൈലേജ് ഗംഭീരമായിരിക്കും തന്നെയല്ല, സിറ്റിയിൽ 80% ദൂരവും നമുക്കിത് ഇലക്ട്രിക് മോട്ടോർ മാത്രമായിട്ട് ഓടിച്ചു പോകാം എന്ന് പറയുമ്പോൾ മൈലേജ് ഗംഭീരമായിരിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഡീസൽ അല്ലെന്നേ ഉള്ളൂ, പക്ഷേ നല്ല എക്കണോമിക്കലായിട്ട് ഓടിച്ചു പോകുന്ന വാഹനങ്ങളായിരിക്കും. വില കൂടാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. കാരണം സ്ട്രോങ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുന്നത് സാമാന്യം വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ടെക്നോളജി ആയതുകൊണ്ട് തന്നെ വില തീർച്ചയായിട്ടും കൂടും. അപ്പോൾ ഈ വർഷം അവസാനം തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന റെനോയുടെ കാര്യം കഷ്ടത്തിലാവും. അതുകൊണ്ട് തന്നെ വലിയ താമസമില്ലാതെ ഈ മോഡൽ വന്നേക്കും. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ലക്ഷ്മി സഹദേവനാണ്, പൊൻകുന്നത്ത് നിന്നും. ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന റെനോ ട്രൈബറാണ്. ഇനി ഇതൊരു 7 സീറ്റർ ആണെങ്കിലും ഇൻറ്റീരിയറിൽ സ്പേസ് കുറവാണ്. ഇനി കിയ കാരൻസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. കാരൻസിൻ്റെ പുതിയ മോഡൽ ഉടൻ വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉടൻ വരികയാണ്. അതായത് മെയ് 8-ന് കിയ കാരൻസിൻ്റെ പുതിയ മോഡൽ വരികയാണ്. 2022 പുറത്തിറങ്ങിയ ശേഷം ആദ്യമായാണ് കിയ കാരൻസിന് ഒരു ഫേസ് ലിഫ്റ്റ് സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ ഇതോടൊപ്പം തന്നെ പഴയ കാരൻസും വിൽക്കുമെന്നാണ് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു അതുപോലെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം അതും അതിൻ്റെ കൂടെ തന്നെ വിൽക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ, അതായത് കിയ കാരൻസിൻ്റെ ഏറ്റവും പുതിയ മോഡലിൻ്റെ കൂടെ എന്തെങ്കിലും ചെറിയൊരു അക്ഷരം കൂടി ഒരു ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പഴയതോടൊപ്പം തന്നെ വിൽക്കും. പക്ഷേ കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ ഈ കാരൻസിൻ്റെ EVയും വരുന്നുണ്ട്. അപ്പോൾ EV കൂടെ വരുമ്പോഴത്തേക്കും പിന്നെ എനിക്കൊന്ന് ആദ്യത്തെ മോഡൽ നിർത്തിയിട്ട് പിന്നെ EVയും ഏറ്റവും പുതുതായിട്ട് വരാൻ പോകുന്ന മോഡൽ മാത്രമാകാനാണ് സാധ്യത. അല്ല എൻ്റെ ഊഹ കേട്ടോ, അല്ല കമ്പനി ഒന്നും പറഞ്ഞ കാര്യങ്ങളല്ല. അപ്പോൾ എന്തൊക്കെയാണ് പുതിയ കാരൻസിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും മാറ്റങ്ങളൊന്നും കമ്പനി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും പുതിയ കിയ മോഡലുകൾക്ക് ആ മോഡലുകളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഹെഡ്ലൈറ്റിൻ്റെയൊക്കെ രൂപത്തിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഗ്രില്ലൊരല്പം കൂടി മെലിയാനുള്ള സാധ്യതയുണ്ട്. ബമ്പറിൻ്റെ രൂപവും മാറാനുള്ള സാധ്യതയുണ്ട്. പുതിയ അലോയ് വീലുകളും പ്രതീക്ഷിക്കാം, അതിനുള്ള സാധ്യതയുമുണ്ട്. പണ്ടൊക്കെ പറയില്ല നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പോലെ മാത്രമേ ഇതിനെപ്പറ്റി പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പിൻഭാഗത്ത് നീണ്ട LED light വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പിൻ ബമ്പറിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇൻറ്റീരിയറിൽ പുതിയ നിറവും പുതിയ അപ്ഹോൾസ്റ്ററിയും തീർച്ചയായിട്ടും വരും, അതിന് യാതൊരു സംശയവുമില്ല. ഡാഷ്ബോർഡും അതുപോലെ തന്നെ ഡോർ പാഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും എന്നാണ് അറിയുന്നത്. 360 ഡിഗ്രി ക്യാമറ, അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് എന്നിവയാണ് പ്രധാന പുതുമകൾ വരാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും വളരെ വലിയൊരു മാറ്റം തന്നെയാണ്. നീളം കൂടിയ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ പുതിയ ഓൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും പനോരമിക് സൺറൂഫ് എന്നിവയുമൊക്കെ ഈ ടോപ്പ് എൻഡ് മോഡലുകളിലേക്ക് പ്രതീക്ഷിക്കാം. എൻജിനിൽ യാതൊരു മാറ്റവും പ്രതീക്ഷിക്കേണ്ട, എൻജിൻ ഒരു മാറ്റവും ഉണ്ടാകാതെ തന്നെ നിലനിൽക്കും. വില കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അത് സാധ്യതയല്ല, തീർച്ചയായിട്ടും വില വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള മോഡലാണ് ഇപ്പം മെയ് 8-ാം തീയതി വരുന്നത്. അപ്പോൾ അധിക ദിവസം കാത്തിരിക്കേണ്ട കാര്യമില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് താഹിർ മഹമ്മൂദാണ്. ചോദ്യം ഇതാണ്: 15 ലക്ഷം രൂപയാണ് ബജറ്റ്.
മാസം 600 കിലോമീറ്റർ മാത്രം ഓട്ടം. അങ്ങനെയുള്ള എനിക്ക് പെട്രോളാണോ അതോ ഇവി ആണോ യോജിക്കുന്നത്? ഈ വിലയ്ക്കുള്ള നല്ല SUVകൾ ഏതെല്ലാമാണെന്ന് പറയാമോ? Safety, mileage, after sale service എന്നിവയാണ് പ്രധാനമായിട്ടും നോക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ 15 ലക്ഷം രൂപ ബജറ്റിൽ ഇഷ്ടംപോലെ SUV കിട്ടാൻ, ഇഷ്ടംപോലെ വെച്ചാൽ നല്ല ഗംഭീരമായ SUVകൾ കിട്ടാനുണ്ട്. കിയ സോണറ്റ്, ഹ്യുണ്ടായ് വെന്യൂ, പിന്നെ മാരുതിയുടെ Brezza, Nissan Magnite, Renault Kiger, Maruti Fronx, അങ്ങനെ ഇഷ്ടംപോലെ മോഡലുകൾ കിട്ടാനുണ്ട്. ഇതിലെല്ലാം എഞ്ചിനുകളെന്നൊക്കെ പറഞ്ഞാൽ ഏകദേശമൊക്കെ ഒരുപോലെയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് പിന്നെ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് പോകണം, അതിന് വില കൂടുതലുമാണ്. അപ്പോൾ ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളൊരു പ്രശ്നം എന്ന് പറയാവുന്നത് ഇത് ഒരു സിറ്റിയിലൊക്കെ ഒരു 12 കിലോമീറ്റർ മൈലേജ്, സിറ്റി വിട്ടുപോയാൽ 15-16 കിലോമീറ്റർ മാക്സിമം മൈലേജ്, ഇത്രയും നമുക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ എല്ലാത്തിനും ഇഷ്ടംപോലെ ഫീച്ചേഴ്സും നല്ല സീറ്റ് ഹൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം ഗംഭീരമാണ്. അപ്പോൾ ഒരു 600 കിലോമീറ്റർ ഓടുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ 600 കിലോമീറ്ററിന് മിനിമം ഒരു 10 രൂപ വെച്ച് നമുക്കിതിന് ഈ ഒരു വാഹനങ്ങളുടെ ഒരു ഓടാനുള്ള ഒരു ചിലവ് കണക്കാക്കുകയാണെങ്കിൽ, അതായത് പെട്രോളിൻ്റെ മാത്രം ചിലവ് ഞാൻ പറഞ്ഞ ഒരു 6000 രൂപ മാസം ചിലവാകും. വേണമെങ്കിൽ ഒരു EVയിലേക്ക് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം EV എന്ന് പറയുന്നത് ഇപ്പം വിൻസർ, MG Windsor പോലുള്ള വാഹനത്തിന് 15 ലക്ഷം രൂപയ്ക്ക് കിട്ടാവുന്ന വേരിയൻ്റ് ഉണ്ട്. ആ വേരിയൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 600 കിലോമീറ്റർ ഓടുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ചാർജ് ചെയ്താൽ അതങ്ങ് ഓടിക്കോളും എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ലാഭകരമായിട്ട് ഓടാം. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങളെന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിലേക്ക് ഇപ്പോഴും കയറിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ താഹിറിൻ്റെ മനസ്സ് എന്താണ് എന്നുള്ള കാര്യം. പിന്നെ സർവീസ് കോസ്റ്റ് ഒന്നുമില്ല, മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് EVകളെ കൂടുതൽ പറഞ്ഞ ജനങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ളൊരു കാര്യം. വേറൊരു കാര്യമുള്ളത്, ഇപ്പം MG Windsor എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ ഒരു 15 ലക്ഷം രൂപ കിട്ടുന്ന മോഡലിൽ വലിയൊരു ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി വേണ്ട ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ 15 ലക്ഷം രൂപയ്ക്ക് എല്ലാ ഫീച്ചേഴ്സുമുള്ള SUVകൾ, ഈ പറഞ്ഞ കോമ്പാക്ട് SUVകൾ ലഭ്യവുമാണ്. അപ്പോൾ തീരുമാനിക്കേണ്ടത് ആദ്യം ഇത് തന്നെയാണ്. നമ്മളൊരു ലാഭം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ലാഭത്തിലേക്ക് പോകണോ അതോ മാസം ഈ 6000 7000 രൂപ പെട്രോൾ അടിക്കാൻ ചിലവാക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണെങ്കിൽ തീർച്ചയായിട്ടും SUVയിലേക്ക് പോകാം. SUVയിലേക്ക് പോകുന്നെങ്കിലും കിയയുടെ സോണറ്റോ അല്ലെങ്കിൽ ഹ്യുണ്ടായുടെ വെന്യൂ, ഈ പറഞ്ഞ മാരുതി ബ്രെസ്സ, നിസാൻ മാഗ്നൈറ്റ് ഒന്നും മോശമല്ല. 15 ലക്ഷം രൂപയ്ക്ക് നല്ല ഓട്ടോമാറ്റിക് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. ഇലക്ട്രിക് വേണോ അതോ പെട്രോൾ വേണോ? 600 കിലോമീറ്റർ ഓടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 6000 രൂപയോളം മാസം പെട്രോൾ അടിക്കാൻ ചിലവാക്കാൻ തയ്യാറുമാണെങ്കിൽ ഈ ഒരു പെട്രോൾ SUVയിലേക്ക് പോവുക. അങ്ങനെയല്ല, കുറേ കൂടെ ലാഭകരമായിട്ട് ഓടിക്കണം എന്ന് തന്നെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഈ വിലയ്ക്ക് കിട്ടുന്ന EVയിലേക്ക് പോകണം. അത് ഏത് വേണമെന്ന് തീരുമാനിക്കുക. എന്തായാലും ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ ഒരു കൗതുക വാർത്തയിലേക്ക് പോകാം. സത്യത്തിൽ ഒരു കൗതുക വാർത്തയാണെന്ന് വെച്ചാൽ കൗതുക വാർത്തയൊന്നുമല്ല, ഒരു വാർത്തയാണ്. എങ്കിൽ പോലും ഒരു കൗതുകം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പലരും നമ്മളെപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ വരാൻ സമയമായോ എന്നുള്ള കാര്യം.
സമയമായി എന്ന് തെളിയിക്കുന്നൊരു കാര്യമാണത്. അതുകൊണ്ടാണ് ഞാനൊരു കൗതുകമായിട്ട് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇന്ത്യയിലേക്ക് ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രം നിർമ്മിക്കുന്ന രണ്ട് കമ്പനികൾ ഇപ്പോൾ വരാൻ പോവുകയാണ്. ഒന്ന് ടെസ്ല, മറ്റൊന്ന് ഏറ്റവും പുതിയ വിൻഫാസ്റ്റ്. വിൻഫാസ്റ്റ് എന്ന് പറയുന്നത് വിയറ്റ്നാമീസ് കമ്പനിയാണ്. അപ്പോൾ വിൻഫാസ്റ്റിനൊക്കെ വലിയ പവലിയൻ ഉണ്ടായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയ ഭാരത് മൊബിലിറ്റി ഷോയിൽ. അതിൽ ഇഷ്ടംപോലെ മോഡൽ കൊണ്ടുവരികയും ചെയ്തു. ടെസ്ലയാണെങ്കിൽ ആദ്യമായിട്ട് കൊണ്ടുവരാൻ പോകുന്നത് ഏത് മോഡലാണെന്ന് പോലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രീസിന് വേണ്ടി വളരെ ചെറിയൊരു വിലയുള്ള മോഡൽ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മത്സരം മൂത്തുകൊണ്ടിരിക്കുമ്പോൾ പുതിയൊരു കമ്പനി കൂടി, ഇവികൾ മാത്രം നിർമ്മിക്കുന്ന ഒരു കമ്പനി കൂടി ഇന്ത്യയിലേക്ക് വരികയാണ്. അതാണ് ഒരു കൗതുകമുള്ള കാര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇവിയിലേക്ക് കടക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇവി വാങ്ങിക്കാതെ മടിച്ചു നിൽക്കുന്നവർ പതുക്കെ പതുക്കെ ഇവിയിലേക്ക് വരേണ്ടി വരും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ കമ്പനിയുടെ പേര് എന്നത് ലീപ് മോട്ടോഴ്സ് എന്നാണ്. ലീപ്, LEAP, കുതിച്ചയാട്ടം എന്നല്ല, ലീപ്പ്, ലീപ് മോട്ടോഴ്സ് എന്നാണ് ആ കമ്പനിയുടെ പേര്. ആ കമ്പനി എന്നത് ചൈനീസ് കമ്പനിയാണ്. പേര് കേൾക്കുമ്പോഴറിയാം ലീപ് മോട്ടോഴ്സ് എന്നൊക്കെ പേരുണ്ടെങ്കിൽ. അപ്പോൾ ആ ചൈനീസ് കമ്പനിയാണെങ്കിൽ പോലും അതിൻ്റെ 59% ഓഹരികളും സ്റ്റെല്ലാൻറ്റിസ് എന്ന് പറയുന്ന ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാണ കമ്പനിയിലാണ്. സ്റ്റെല്ലാൻറ്റിസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും ഇന്ത്യയിലെ ജീപ്പും സിട്രണും അതുപോലെ മസറാറ്റി തുടങ്ങിയ മോഡലുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് ആ ബ്രാൻഡുകളെല്ലാം സ്റ്റെല്ലാൻറ്റിസിൻ്റെ ഉടമസ്ഥതയിലാണ്. നമ്മുടെ ഫിയറ്റുമൊക്കെ അവരുടെ ഉടമസ്ഥതയിലുള്ള ബ്രാൻഡാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ പല ബ്രാൻഡുകളും കൈകാര്യം ചെയ്യുന്ന ഒരു വലിയ കമ്പനിയാണ് ഈ സ്റ്റെല്ലാൻറ്റിസ്. അപ്പോൾ സ്റ്റെല്ലാൻറ്റിസ് ആണ് 51% ഈ ലീപ് മോട്ടോഴ്സിൽ മുതൽ മുടക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഓഹരിയൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ലീപ് മോട്ടോഴ്സിൻ്റെ മോഡലുകളാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്ന് സ്റ്റെല്ലാൻറ്റിസ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ വരുന്നത് ഈ ചൈനീസ് കമ്പനിയായിട്ടുള്ള പങ്കാളിത്തമായിട്ടല്ല, ഇന്ത്യയിലൊരു സ്വതന്ത്ര കമ്പനിയായിട്ട് സ്റ്റെല്ലാൻറ്റിസിൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായിട്ടാണ് വരാൻ പോകുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത്, ചൈനീസ് കമ്പനികൾക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടിയൊക്കെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാലും എപ്പോഴും പ്രശ്നമുണ്ടല്ലോ ഇന്ത്യയും ചൈനയൊക്കെ ആയിട്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇത് സ്റ്റെല്ലാൻറ്റിസിൻ്റെ കമ്പനിയാട്ടോ, അത് ചൈനീസ് അല്ല എന്ന് കാണിച്ച് ഇന്ന് ഇന്ത്യ ഗവൺമെൻറ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ചൈനീസ് കമ്പനിയായിട്ടല്ലാതെ സ്റ്റെല്ലാൻറ്റിസിൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഈ വാഹനങ്ങൾ നിർമ്മിക്കാനും കയറ്റുമതി ചെയ്യാനും ഒക്കെയുള്ള അവകാശം സ്റ്റെല്ലാൻറ്റിസ് എന്ന് പറയുന്ന കമ്പനിക്കാണ്. അപ്പോൾ ഈ ലീപ് മോട്ടോഴ്സ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ പോകുന്നൊരു കമ്പനിയാണ്. ചൈനയിൽ വളരെ മികച്ച വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. വളരെ വളരെ കൂടുതൽ മോഡലുകളുള്ളൊരു കമ്പനിയാണത്. അപ്പോൾ അത് ഇന്ത്യയിലേക്ക് ഉടൻ വരികയാണ്. അത് 2025 അവസാനമൊക്കെ വരുമെന്നാണ് കേൾക്കുന്നത്. അപ്പം ഇവരുടെ പ്ലാന്റിൽ തന്നെ, പൂനെക്കടുത്തുള്ള പ്ലാന്റിൽ ഈ CKD ആയിട്ട് കിറ്റുകൾ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യാനാണ് പരിപാടി. എന്ന് പറയുമ്പോൾ വില ഒരല്പം കുറവുമായിരിക്കും, പൂർണ്ണമായിട്ട് ഇറക്കുമതി ചെയ്ത് വരുന്ന കമ്പനിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. TO3 എന്ന് പറയുന്നൊരു EV hatch back ആയിരിക്കും ആദ്യമായിട്ട് കൊണ്ടുവരുന്നതെന്നാണ് കേൾക്കുന്നത്. ടാറ്റ ടിയാഗോ EVയുടെ ഒരു കൃത്യമായും എതിരാളിയായിട്ട് വരുന്നൊരു മോഡലാണ്. C10 എന്ന് പറയുന്നൊരു 5 സീറ്റർ SUVയും അടുത്തായിട്ട് കൊണ്ടുവരുമെന്നാണ് കേൾക്കുന്നത്. ഇത് MG Windsor, Hyundai Creta, ഇനി വരാൻ പോകുന്ന മാരുതിയുടെ ഈ വിറ്റാര തുടങ്ങിയവയ്ക്ക് ഒരു പ്രതിയോഗിയായിരിക്കും. 2027-നുള്ളിൽ 7 മോഡലുകൾ കൊണ്ടുവരാനാണ് ലീപ് മോട്ടോഴ്സ് പരിപാടി ഇട്ടിരിക്കുന്നത്. അതാണ് അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ഇത് രസകരമായ കാര്യം, ഏതാണ്ട് ഇതേ സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ തന്നെയാണ് നമ്മുടെ വിൻഫാസ്റ്റും കൊണ്ടുവരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മത്സരം കനക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇഷ്ടംപോലെ മോഡലുകൾ ഒരേ സെഗ്മെൻറ്റ് വരുമ്പോൾ നമുക്കാണ് ഗുണം, കസ്റ്റമേഴ്സിനാണ് ഗുണം. കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള മോഡൽ തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് അതുവഴി കിട്ടുന്നത്. അപ്പോൾ ഈ മോഡലുകളെല്ലാം തന്നെ 2025 അവസാനം അല്ലെങ്കിൽ 2026 ആദ്യം വരികയും തുടർന്ന് 6 മോഡലുകൾ ഒരു വർഷത്തിനുള്ളിൽ വരികയും ചെയ്യുക എന്നുള്ളതാണ് കമ്പനി ലക്ഷ്യമിടുന്ന കാര്യം. അപ്പോൾ ഇനിയിപ്പോൾ മനസ്സിലായല്ലോ, ഇവി വാങ്ങിക്കാൻ നിങ്ങൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. പെട്രോൾ ഹെഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിയിലേക്ക് പോയേ പറ്റൂ. അത്രയധികം ഇവി കമ്പനികളാണ് വരുന്നത്. അല്ലെങ്കിൽ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് മാറുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഓപ്ഷൻ. കാരണം പെട്രോൾ എഞ്ചിനുകൾ പോലും ഇനിയിപ്പോൾ പല കമ്പനികളും നിർത്താനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ബാക്കിയുള്ള ഉത്തരങ്ങളും. പിന്നെ നമുക്ക് പറയേണ്ടത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്ന ഏറ്റവും പുതിയ ഇവി പറ്റി തന്നെ പറയണമല്ലോ. ഇവി എന്ന് പറയുന്ന ക്രെറ്റ ഇവി ആണ്. 473 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുന്ന ഗംഭീരമായ ഇവി ആണ് ക്രെറ്റ കൊണ്ടുവന്നിരിക്കുന്നത്, അല്ല ഹുണ്ടായി കൊണ്ടുവന്നിരിക്കുന്നത്. ക്രെറ്റ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ആ സെഗ്മെൻറ്റിലെ വാഹനമാണ്. അതിൻ്റെ ഇവി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ എത്രത്തോളം ഗംഭീരമായ ഒരു വാഹനമായിരിക്കണം എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ഓടിച്ചു നോക്കി നിങ്ങൾക്ക് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല, നമ്മുടെ ആ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ക്രെറ്റയുടെ നന്മകളെല്ലാം നിലനിർത്തി കൂടുതൽ ഓപ്ഷൻസാണ് ഇപ്പോൾ അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്രെറ്റ ഇവി ഓടിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. അത് കേരളത്തിൽ എവിടെയായാലും എത്തിച്ചേരും. ഓടിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ബുക്ക് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ പറയുക, Baiju N Nair എന്ന് പറയുന്ന മനുഷ്യൻ്റെ യൂട്യൂബ് കണ്ടിട്ടാണ് ഞാനത് വിളിച്ചത്, ബുക്ക് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും ആയിരിക്കും. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം 36 സെയിൽസ് സെൻറ്റേഴ്സും 36 സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ, ഞാനിപ്പോൾ ഈ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഹുണ്ടായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയും വിളിക്കാം. നിങ്ങൾക്ക് പരാതികൾ പറയാൻ വേണ്ടി വിളിക്കാം. പോപ്പുലർ ഹുണ്ടായെ പറ്റിയുള്ള പരാതി, ഹുണ്ടായെ പറ്റിയുള്ള പരാതി, അത്തരം കാര്യങ്ങൾക്കെല്ലാം വിളിക്കാം. എന്തെങ്കിലും നല്ല അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാൻ വിളിക്കാം. തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ കേൾക്കാൻ അവിടെ ആളുണ്ട്. ഞാനീ പറഞ്ഞ ക്രെറ്റയെ പറ്റി പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഹുണ്ടായുടെ ഏത് വാഹനം നിങ്ങൾക്ക് ഓടിക്കണമെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. ഓടിച്ച് നോക്കാം, വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ടു തരത്തിലേക്ക്. ഒന്ന് baijunnair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഈ ആഴ്ചയിലെ ചോദ്യോത്തര വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവർക്കും ബൈ, thank you.